As Israel fights the forces of barbarism led by Iran, all civilized countries should be standing firmly by Israel's side. Yet President Macron and some other Western leaders are now calling for an arms embargo against Israel. Shame on them.
നിങ്ങളെക്കുറിച്ചോർത്ത് നാണക്കേട് തോന്നുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ പറഞ്ഞത് ഇറാനോടല്ല, മറിച്ച് സഖ്യകക്ഷിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനോടാണ്. അന്താരാഷ്ട്ര സമൂഹം കൂടെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇസ്രയേൽ തന്നെ ഈ പോരാട്ടം ജയിക്കുമെന്ന് ധിക്കാരസ്വരത്തിൽ നെതന്യാഹു പറയുന്നു. ഇത്രയും രൂക്ഷമായി പ്രതികരിക്കാൻ എന്താണ് macron പറഞ്ഞത്? നെതന്യാഹുവിൻ്റേത് മാക്രോണിന് മാത്രമുള്ള മറുപടിയാണോ? യുദ്ധ നിയമങ്ങൾ ലംഘിച്ച് ആക്രമണം തുടരുന്ന ഇസ്രയേലിനെ ലോകരാജ്യങ്ങൾ കൈവിടുകയാണോ? ഇസ്രയേലിന് ഫ്രാൻസ് ആയുധങ്ങളൊന്നും നൽകുന്നില്ല. ലബനനിൽ കരയാക്രമണത്തിന് ഇസ്രയേൽ സൈന്യത്തെ അയച്ചത് തീർത്തും തെറ്റായ നടപടിയാണ്. ലബനനെ മറ്റൊരു ഗാസയാക്കരുത്. തങ്ങളെ കേൾക്കാൻ നെതന്യാഹു തയ്യാറല്ല. പശ്ചിമേഷ്യയിലെ പ്രശ്നത്തിന് വേണ്ടത് രാഷ്ട്രീയ പരിഹാരമാണ്. യുദ്ധം വിദ്വേഷത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നുവെന്നും ഗാസയ്ക്കൊപ്പം ലബനനിലും ഉടൻ വെടിനിർത്തൽ വേണമെന്നുമുള്ള ശക്തമായ നിലപാടുമായാണ് emmanuel macron രംഗത്ത് വന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിലെ പ്രമുഖനും സഖ്യരാജ്യ തലവനുമായ മാക്രോണിൽ നിന്നുള്ള ഈ വിയോജിപ്പ് നെതന്യാഹുവിന് സഹിക്കാൻ കഴിയുന്നതല്ല.
Is Iran imposing an arms embargo on Hezbollah, on the Houthis, on Hamas, and on its other proxies? Of course not. The axis of terror stands together. But countries who supposedly oppose this terror axis call for an arms embargo on Israel. What a disgrace. Well, let me tell you this. Israel will win with or without their support.
പ്രാകൃത ശക്തികളോടുള്ള പോരാട്ടത്തിൽ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രയേലിനൊപ്പമുണ്ട്. എന്നാൽ മാക്രോണും ചില പാശ്ചാത്യ ശക്തികളും ഇസ്രയേലിനെതിരെ നിലപാടെടുക്കുന്നു, ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നു. ഇറാനോടും അവരുടെ പ്രോക്സികൾക്കുമെതിരെ മാക്രോണും സംഘവും ഇങ്ങനെ നിലപാടെടുക്കുമോ? തീർച്ചയായും ഇല്ല. രൂക്ഷമായ ഭാഷയിൽ നെതന്യാഹു പറഞ്ഞു.
Against Hezbollah.
നെതന്യാഹുവിന്റെ കടുത്ത വിമർശനത്തിന് പിന്നാലെ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഓഫീസ് വിശദീകരണക്കുറിപ്പുമായി രംഗത്ത് വന്നു. ഫ്രാൻസ് ഇസ്രയേലിന്റെ ഉറച്ച സുഹൃത്താണ്, ഇസ്രയേലികളുടെ സുരക്ഷയെ പിന്തുണയ്ക്കുന്നു. എന്നാൽ നെതന്യാഹുവിന്റെ പ്രതികരണം ഫ്രാൻസ് ഇസ്രയേൽ സൗഹൃദത്തെ മാനിക്കാത്തതും അതിരുകടന്നതുമാണെന്ന് മാക്രോണിന്റെ ഓഫീസ് പ്രതികരിച്ചു. ഇസ്രയേലിനെ തല്ലിയും തലോടിയുമുള്ള നിലപാടിൽ തന്നെയാണ് ഫ്രാൻസ് എന്ന് വിലയിരുത്താം. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഉയരുന്ന എതിർപ്പ് മാക്രോണിലൂടെ പുറത്തു വന്നതാണെന്ന് വ്യക്തം. ആരും പറയുന്നത് കേൾക്കാൻ നെതന്യാഹു തയ്യാറാകാത്തതിൽ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കരയുദ്ധം പാടില്ലെന്ന് അമേരിക്കയും ഇസ്രയേലിനോട് നിർദ്ദേശിച്ചിരുന്നു. കാനഡയും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു.
ഗാസയിലെ ആക്രമണം ലെബനനിലേക്ക് വ്യാപിച്ചതും അത് സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലും കരയുദ്ധത്തിലേക്കും മാറിയതും അന്താരാഷ്ട്ര സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇസ്രയേൽ നടപടികളിൽ അറബ് ലോകത്തു നിന്ന് ഉയർന്നു വരുന്ന എതിർപ്പുകളും ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ കണക്കിലെടുക്കുന്നു എന്ന് വേണം കരുതാൻ. മാക്രോണിന്റെ പ്രതികരണത്തെ പിന്തുണച്ച് ഖത്തറും ജോർദാനും രംഗത്ത് വന്നു. യുദ്ധം നിർത്തുന്നതിന് നിർണായകവും അഭിനന്ദനാർഹവുമായ നീക്കമെന്നാണ് ഖത്തറിന്റെ പ്രതികരണം. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിയത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ജോർദാൻ നേതൃത്വവും പ്രതികരിച്ചു. എന്തായാലും മാക്രോണിനെ പോലെയുള്ള ഒരു പ്രമുഖ നേതാവിന്റെ പ്രതികരണം ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ്. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉരുണ്ടുകൂടുന്ന അതൃപ്തിയും ഇസ്രയേൽ നേതൃത്വം അറിയുന്നുണ്ട്. അതിനെ മുളയിലേ നുള്ളാനാണ് മാക്രോണിനെതിരെ അതിരൂക്ഷ ഭാഷയിൽ netanyahu രംഗത്ത് വന്നത്. മാക്രോണിന്റെ ചുവട് പിടിച്ച് കൂടുതൽ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ യുദ്ധക്കൊതിക്കെതിരെ നിലപാടെടുക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന സൂചന.